എന്തുകൊണ്ടാണ് പറയുന്നതെന്നാണെങ്കിൽ, ശംഖ് നമ്മുടെ സംസ്കൃതിയിൽ ഇതിൻ്റെ ഒരു സിമ്പലാണ്. ഇതൊക്കെ സിമ്പലുകളാണ്. പക്ഷെ ഈ ശംഖ് നിങ്ങൾ വലംപിരിയോ ഇടംപിരിയോ ഏതെങ്കിലുമൊക്കെ പിരി വീട്ടിൽ കൊണ്ടുവച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങളുടെ പിരി ഉള്ള പിരി പോവുക എന്നല്ലാതെ, ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ മുകളിൽ ആര് നമ്മളെ തല്ലിക്കൊന്നാലും നമുക്കിതൊന്നൊരു വിഷയമല്ല. ഇത് നമ്മൾ പറയും. ഇത് പറയാനുള്ള കരുത്താണ് സ്വാമിക്ക് ഈ ശാസ്ത്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഈ കരുത്തിനെയൊന്നും ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾക്കാർക്കും സാധിക്കില്ല. ഇതുകൊണ്ട് അങ്ങോട്ട് ജീവിതം അവസാനിക്കുകയാണെങ്കിൽ അവസാനിക്കട്ടെ. ഈ വലംപിരിയോ ഇടംപിരിയോ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവച്ചാൽ നിങ്ങളുടെ വീട്ടിലെ ധനപരമായിട്ടുള്ള അല്ലെങ്കിൽ തൊഴിൽപരമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്ന് ആരെങ്കിലുമൊക്കെ പറയുന്നുവെങ്കിൽ അതിനൊന്നും എന്തിനാണ് സ്വാമി ഇതിൽ ഇടപെടുന്നത് എന്ന് ചോദിച്ചാൽ ഇവരൊക്കെ ഒരു ഭാരതീയ ഋഷീൻ്റെ കാര്യം പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. അതല്ലാതെ പല കച്ചവടങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. മദ്യം വരെ ഇവിടെ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അവരാരും ഇത് പണ്ട് വ്യാസം കുടിച്ചിട്ട് ഇത് കുടിച്ചിട്ടാണ് മഹാഭാരതം എഴുതിയതെന്ന് അവകാശപ്പെട്ടിട്ടില്ലല്ലോ. ഇതാണ് ശിവൻ കഴിച്ച സുര എന്ന് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് ഇടപെടാം. കാരണം ഇവിടെ ഒരു ആധ്യാത്മികതയുടെ ലേബിൾ ഒട്ടിച്ച ഒരു കച്ചവടമുണ്ട്. അതുകൊണ്ട് ഈ ശംഖ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ജലതത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അത് ജലതത്വമാണ്. പത്മം ഇന്നതിനെ പ്രതിനിധാനം ചെയ്യുന്നു. ആ തത്വം ഇന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു പത്മം ഭഗവാന്റെ ക്ഷേത്ര നടയിൽ അത് സമർപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ടത് ഇതാണ്. ഈ തത്വത്തെ ഉറച്ചു കിട്ടുന്നതിനു വേണ്ടി, ഈ അറിവുണ്ടാകുന്നതിനു വേണ്ടി സങ്കല്പിക്കാം. ഇപ്പൊ ജലതത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു. എന്ത്? അപാം തത്വം ദരവരം, തേജസ് തത്വം സുദർശനം. അപ്പൊ ഭഗവാന്റെ ശങ്കായി ഇതാ ചക്രം. ആ ചക്രം അഗ്നി തത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു, തേജസ് തത്വം. ഈ സുദർശനം ഉപയോഗിച്ചാണ് ഭഗവാൻ എല്ലാവരെയും കൊല്ലുന്നത്. എന്താ സുദർശനം? ശബ്ദത്തിന്റെ അർത്ഥം സുഷ്ടും ദർശനമിതി സുദർശനം, ശരിയായ കാഴ്ചപ്പാട്. അതാണ് സുദർശനത്തിന്റെ അക്ഷരാർത്ഥം, സംസ്കൃത ശബ്ദത്തിന്റെ വ്യാഖ്യാനം. ഒരു കാഴ്ചപ്പാട്. അപ്പൊ ഈ പഴയ കാഴ്ചപ്പാട് മാറ്റി പുതിയ കാഴ്ചപ്പാട് നൽകുക എന്നതൊരു കൊല്ലല് തന്നെയാണ്. അതൊരു ആധ്യാത്മിക വധമാണ്. നമ്മളൊക്കെ പറയില്ലേ ആള് മാറിപ്പോയി, പഴയ ആളല്ല എന്ന്. അപ്പൊ ശംഖ്, ചക്രം സുദർശനം, തേജസ് തത്വം സുദർശനം. അപ്പൊ സുഷ്ടും ദർശനമിതി. അപ്പൊ നമ്മുടെ ഒരു കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് ഇതുകൊണ്ടാണ് ഭഗവാൻ ആരെയൊക്കെ വധിക്കുന്നുവോ. ഇപ്പൊ പൗണ്ഡ്രക വാസുദേവനിലാണ് കൃഷ്ണൻ സുദർശനത്തെ സമർപ്പിക്കുന്നത്.
എല്ലാവരും പലരെയും. ഇതിൽ പൗണ്ഡ്രകനാണ്. പൗണ്ഡ്രകൻ എന്ന് പറഞ്ഞത് ഒരു വേഷം കെട്ടിയ ഭഗവാന്റെ വേഷം കെട്ടി ഞാനാണ് വാസുദേവൻ എന്ന് പറഞ്ഞവനായിരുന്നു. നീല പെയിന്റൊക്കെ അടിച്ച് കിരീടമൊക്കെ വെച്ച് ആ പൗണ്ഡ്രകന്റെ അടുത്തേക്കാണ് സാക്ഷാൽ വാസുദേവൻ ഒരു ദിവസം ചെന്നത്. എന്നിട്ട് പറഞ്ഞു, ഇതാ പൗണ്ഡ്രക, ഞാനെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞു. ആദ്യം തന്നെ സമർപ്പിച്ചത് ഈ സുദർശനമാണ്. അതോടുകൂടി പൗണ്ഡ്രകന്റെ കഥ കഴിയും. അപ്പൊ പൗണ്ഡ്രകനെ മാറ്റുന്നു. പിന്നെ പൗണ്ഡ്രകന്റെ ആ ശരീരത്തിൽ നിന്ന് വേറൊരു ജീവൻ ഉണ്ടാകുന്നു, ഭഗവാനെ സ്തുതിക്കുന്നു. ഇങ്ങനെ ആരെയൊക്കെ വധിക്കുന്നുവോ ആ ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരം ഉടലെടുക്കുകയും ആ ശരീരം ഭഗവാനെ സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യം നിന്ദിച്ചവർ പിന്നീട് സ്തുതിക്കുന്നു. ഇതാണ് സുദർശനത്തിൻ്റെ പ്രക്രിയ എന്ന് പറഞ്ഞാൽ കാഴ്ചപ്പാടിനെ മാറ്റുന്നു, പുതിയ കാഴ്ചപ്പാട്, പുതിയൊരു വിഷൻ നമുക്ക് നൽകുന്നു. ഇതാണ് ഇതിനുപയോഗിക്കുന്നതാണ് സുദർശനം എന്ന് പറയും. നഭോ നിഭം നഭസ്തത്വം അസിം ചർമ്മ തമോമയം കാലരൂപം ധനുശാർഗം തഥാ കർമ്മമയേഷി. തുടർന്ന് ആ ആകാശത്തെ ഖഡ്ഗമായി, തമോ ഗുണത്തെ പരിചയമായി, കാലതത്വത്തെ ശാർഗമായിട്ടൊക്കെ വിസ്തരിക്കുന്നു. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഈ രൂപകൽപ്പന. ഇത്രയും കാര്യങ്ങൾ നന്നായി ഉറപ്പിക്കുക. ഇതിൽ നിന്ന് തുടർന്ന് വിസ്തരിച്ച് ഭാഗവതം പലതും പറയുന്നുണ്ട്. കാരണം ഈ ഒരു സൂചന നൽകുന്നു, ഇന്നതാണ് ഈ തത്വത്തെ ഇത് പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളത്. ഇനിയുള്ളത് നമ്മൾ ഈ പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നത് ഇതിൻ്റെ 6-ാം പേജിൽ വരുന്ന കർദമ ദേവഹൂതിയുടെ ദാമ്പത്യ പൊരുത്തത്തെക്കുറിച്ചാണ്. കാരണം ഇത് നിങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാഗവതത്തിലെ 3-ാമത്തെ സ്കന്ധത്തിൽ 23-ാമത്തെ അധ്യായത്തിൽ 2ഉം 3ഉം ശ്ലോകങ്ങളാണ്. അധ്യായത്തിൻ്റെ ആരംഭത്തിൽ തന്നെയാണ് കർദമന്റെയും ദേവഹൂതിയുടെയും വിവാഹം. എന്തിന് കർദമന്റെയും ദേവഹൂതിയുടെയും വിവാഹം നമ്മൾ ചർച്ച ചെയ്യുന്നു എന്നാണെങ്കിൽ, ലോകത്തിലെ ആദ്യത്തെ വിവാഹം എന്ന് പറയുന്നത് ഇതാണ്. മനുവിൽ നിന്നാണ് മനുഷ്യവംശത്തെക്കുറിച്ച് പറയുന്നത്. ഇതൊക്കെ ഒരു സങ്കല്പമാണ്. ഇതിനോടൊക്കെ വിയോജിപ്പുള്ളവരുണ്ടാകാം, ഉണ്ടാകട്ടെ, എന്തോ ആവട്ടെ. മനുവിൻ്റെ മകളായിട്ടുള്ള, അതായത് മനുസ്മൃതിയൊക്കെ രചിച്ചിട്ടുള്ള സ്വയംഭൂ മനുവിൻ്റെ 5 മക്കളാണ്. 3 ആൺകുട്ടികളും 2 പെൺകുട്ടികളും.
ആകൂതി, ദേവഹൂതി, പ്രസൂതി, ഉത്താനപാദൻ, പ്രിയവ്രതൻ, 2 ആൺകുട്ടികൾ, 3 പെൺകുട്ടികൾ. ഇതിൽ ദേവഹൂതി വിവാഹം ചെയ്യുന്നത് കർദമ പ്രജാപതിയെയാണ്, കർദമനെയാണ്. നാരദനിൽ നിന്ന് കർദമന്റെ തപസ്സിനെക്കുറിച്ചും മറ്റും വളരെ വിസ്തരിച്ച് കേട്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് ദേവഹൂതി തീരുമാനിക്കുന്നു, ഞാൻ വിവാഹം കഴിക്കുന്നത് ഈ ആളെയാണ്, കാരണം ആ തപസ്സിനെയാണ് ഞാൻ വരിക്കുന്നത് എന്ന് പറയാം. ആധുനിക ലോകത്ത് നമുക്കേറെ ചിന്ത ചെയ്യാൻ ഉള്ള ഒന്നാണ് ഈ കർദമ ദേവഹൂതി ദാമ്പത്യ രഹസ്യം. പക്ഷെ ഇങ്ങനെയൊക്കെ ധർമ്മശാസ്ത്രത്തിൽ ഇത്രയും നന്നായി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ധർമ്മശാസ്ത്രത്തെയല്ല പ്രമാണമായി സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ അടുത്ത കാലത്ത് സ്വാമിക്ക് മിത്രങ്ങളെക്കാൾ ശത്രുക്കളുണ്ട്. ഇതൊരു സത്യമാണ്. അതിൽ ഒരു ശത്രുവിഭാഗങ്ങൾ എന്ന് പറയുന്നത് ജ്യോത്സ്യന്മാരാണ്. എങ്ങനെയാ ജ്യോത്സ്യന്മാർ ഇങ്ങനെ ശത്രുക്കളായത് അല്ലെങ്കിൽ ശത്രുക്കളാകുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ അറിവ് വെച്ച് ജ്യോതിഷത്തിന് സ്വാമി എതിരൊന്നുമല്ല. കാരണം ജ്യോതിഷം എന്നത് വേദാംഗമാണ്. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം. വേദാംഗമാണ് ജ്യോതിഷം. അത് ആയുർവേദവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പല വിധത്തിലും നമ്മൾ ആസ്ട്രോണമിയിൽ ഇന്ത്യ പണ്ടേ ലോകത്തിൻ്റെ മുൻപിൽ വലിയൊരു സാന്നിധ്യം ഭാരതത്തിനുണ്ട്. അതൊന്നും നിഷേധിക്കുന്ന ആളല്ല നമ്മൾ. നമ്മൾ ഇത്രയും കാര്യങ്ങളെ പറയുന്നുള്ളൂ. ജ്യോതിഷത്തിൽ മറ്റ് സംഗതികളെക്കുറിച്ച് അതിൽ ഗ്രന്ഥങ്ങളുണ്ട്, അതിൽ ഗ്രന്ഥങ്ങളുണ്ടോ ഗ്രന്ഥങ്ങളില്ലേ എന്നുള്ളതൊന്നുമല്ല നമ്മൾ നിങ്ങളോട് പറയുന്നത്. ഈ അക്ഷയ തൃതീയയ്ക്ക് സ്വർണം മേടിച്ചാൽ എന്തോ ഉണ്ട് കിട്ടുമെന്ന് ഈ അടുത്ത കാലത്ത് തട്ടിക്കൂട്ടി നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ. അതേപോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഒരു 10-25 വർഷം മുമ്പ് അക്ഷയ തൃതീയയ്ക്ക് സ്വർണം മേടിച്ചാൽ എന്തെങ്കിലും വിശേഷമുണ്ടെന്ന്? അടുത്ത കാലത്തൊരു ഏതോ ഒരു MBA-കാരൻ്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ്. നന്നായി ചെലവാകുന്നുണ്ട് ഇപ്പം അത്. ഈ വർഷം മുതൽ അക്ഷയ തൃതീയ 2 ദിവസം ഉണ്ട് എന്നാണ് അറിവ്. കാരണം അതങ്ങനെ കയറി നിൽക്കുന്നുണ്ട് അത്ര.
എന്തോ ആവട്ടെ, അതല്ല ഇവിടെ വിഷയം. ചില കാലത്തിൻ്റെ മാറ്റങ്ങൾ നിങ്ങളും സ്വാമിയും ഒരുപോലെ അറിഞ്ഞിട്ടുള്ളവരായതുകൊണ്ട് പറയുകയാണ്. അപ്പം നമ്മുടെ അന്വേഷണത്തിൽ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നു, സനാതന ധർമ്മ വിശ്വാസികൾ എന്ന് പറയുന്ന ഒരു മതത്തെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ, ഹിന്ദു മതം എന്ന് പറയുകയാണെങ്കിൽ, ആ ഹിന്ദുമത വിശ്വാസികൾ അവരുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളുണ്ട്. ആ പ്രാമാണിക ഗ്രന്ഥത്തിൽ ഏറ്റവും പ്രാമുഖ്യം നമ്മൾ നൽകിപ്പോരുന്നത് ഭഗവത്ഗീതയ്ക്കാണ്. എന്തുകൊണ്ടെന്നാൽ സർവശാസ്ത്ര സംഗ്രഹഭൂതം എന്ന് ഭഗവത്ഗീതയെ സർവ ആചാര്യന്മാരും പറയുന്നു. അപ്പൊ ഭഗവത്ഗീത ഒരു പ്രമാണമാണ്, ഒന്ന്. രണ്ട്, ഈ ഭഗവത്ഗീതയേക്കാൾ പ്രമാണമാണ് ഉപനിഷത്തുക്കൾക്ക്. കാരണം ഉപനിഷത്തുകൾ എന്നത് വേദമാണ്. ഈ വേദത്തിൻ്റെ സമസ്ത താത്പര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വേദാന്തം എന്ന് പറയും. വേദാന്തം എന്ന് പറഞ്ഞാൽ വേദാനാം അന്തഃ, വേദത്തിൻ്റെ അവസാനം, നിർണയം എന്നൊക്കെ താത്പര്യം. ആ വേദാന്തമാണ് ഉപനിഷത്തുക്കൾ. ആ ഉപനിഷത്തിൽ ഒരു ഉപനിഷത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, കൃഷ്ണോപനിഷത്ത്. 108 ഉപനിഷത്തുകളിൽ വരുന്നതാണ്. അതിൽ 11 ഉപനിഷത്തുക്കൾ വളരെ പ്രാധാന്യമുള്ളതായിട്ട് ശങ്കര ഭഗവത്പാദർ ഭാഷ്യം ചമച്ചിട്ടുണ്ട്. അതിനെ ക്രമമായി പറയുകയാണെങ്കിൽ ഈശം, ഈശാവാസ്യം, ഈശം, കേനം, കടം, പ്രശ്നം, മുണ്ടകം, മാണ്ഡൂക്യം, ഐതരേയം, തൈത്തരീയം, ബൃഹദാരണ്യകം, ഛാന്ദോഗ്യം, ശ്വേതാശ്വതരം 11 ഏകാദശോപനിഷത്തുകൾ എന്ന് പറയും. ഈ 11 ഉപനിഷത്തുകൾക്കും ആചാര്യസ്വാമികൾ ഭാഷ്യം ചമച്ചിട്ടുണ്ട്. ഇത് 11 വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഈ 11 ഉപനിഷത്തുക്കളെയും വ്യാസഭഗവാന്റെ വേദത്തിൻ്റെ സമസ്ത താത്പര്യങ്ങളെ ഉൾക്കൊള്ളുന്ന ബ്രഹ്മസൂത്രം എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്, ബ്രഹ്മസൂത്രം. അതുപോലെ മഹാഭാരതത്തിൻ്റെ എസൻസ് ആയിട്ടുള്ള ഭഗവത്ഗീത. അപ്പം ഈ ദശോപനിഷത്തുക്കൾ, ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത, ഇത് മൂന്നും കൂടെ ചേർന്നതിനെയാണ് പ്രസ്ഥാനത്രയം എന്ന് പറയുന്നത്. ഈ പ്രസ്ഥാനത്രയത്തെയാണ് സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന പ്രമാണ ഗ്രന്ഥങ്ങളായി ഈ ജനത സ്വീകരിച്ച് പോരുന്നത്.
ഈ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും വിവാഹത്തിൻ്റെ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ അവരുടെ ജീവിതത്തെ ധന്യമാക്കുന്ന, ഈ വംശത്തെ നിലനിർത്തുന്ന വംശവർദ്ധനവിനായിക്കൊണ്ടും, കേവലം വംശവർദ്ധനവിന് മാത്രമല്ല, കാരണം അതാണ് വളരെ ഭംഗിയായിട്ട് രുക്മിണി എന്തുകൊണ്ട് ഞാൻ ശിശുപാലനെ വിവാഹം കഴിച്ചില്ല എന്ന് രുക്മിണി തന്നെ കൃഷ്ണനോട് പറയുന്നുണ്ട്. കൃഷ്ണൻ രുക്മിണിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ വരിച്ചത് എന്ന്. കാരണം ശിശുപാലൻ എന്നതൊരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്. അത് രുക്മിണി പറയുന്നുണ്ട്. കാരണം കേവലം ശിശുക്കളെ സൃഷ്ടിക്കാൻ മാത്രം പോന്നവൻ ശിശുവിനെ പാലിക്കാൻ, ശിശുവിനെ ജനിപ്പിക്കുക. സനാതന സംസ്കാരം എന്ന് പറഞ്ഞാൽ സന്താന സംസ്കാരമല്ല, സന്താനത്തെ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമല്ല. അതുകൊണ്ട് ഞാൻ കേവലം ശിശുപാലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിശുപാലന്റെ ജോലി ഇതാണ്. അങ്ങനെയുള്ള കേവലം ഒരു ശിശുവിനെ സൃഷ്ടിക്കാൻ പോകുന്ന ഒരുത്തനെ അല്ല ഞാൻ കാമിച്ചത്, പിന്നെയോ പരംപുരുഷനെയാണ്. അതാ പരമപുരുഷനാണ്. അപ്പൊ എന്തുകൊണ്ട് ഞാൻ അങ്ങയെ സ്വീകരിച്ചു എന്ന് ദാമ്പത്യത്തിൽ അവരുടെ ഒരു പിണക്കം പറയുന്ന ഒരു ഗംഭീര സന്ദർഭമുണ്ട്. രുക്മിണി കുഴഞ്ഞ് താഴെ വീഴുന്നതും പിന്നീട് കൃഷ്ണനോട് രുക്മിണി എല്ലാം മറുപടി നൽകുന്ന നല്ല വേദാന്തം ഭാഗവതത്തിൽ. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്. അവിടെയും കൃഷ്ണൻ ഭഗവാൻ പൊരുത്തത്തെക്കുറിച്ച് വളരെ നന്നായി പറയുന്ന ഒരു സന്ദർഭമാണ് ആ സന്ദർഭത്തിൽ. അപ്പൊ ഈ ധർമ്മശാസ്ത്രത്തിൽ ഈ പ്രസ്ഥാനത്രയങ്ങളിൽ എവിടെയും ഈ പറഞ്ഞ വിവാഹത്തിൻ്റെ പൊരുത്തം എന്ന് പറയുന്നൊരു സാധനം, പിന്നെ പാപജാതകം, ശുദ്ധജാതകം, ചൊവ്വാദോഷം, ശനിദോഷം, വൈദവ്യദോഷം ഇത്യാദി ദോഷങ്ങൾ നിങ്ങൾ ഏതെങ്കിലും പുരാണത്തിൽ കണ്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും ഇങ്ങനെയുള്ളൊരു ദോഷമായിട്ട് ഇങ്ങനെ വിവാഹം കഴിയാതിരുന്നതായിട്ട് ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ ഏതെങ്കിലും പുരാണത്തിൻ്റെ എവിടെയെങ്കിലും? ഇനി കൃഷ്ണനെ വാദത്തിൽ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ 16,108 ഭാര്യമാരുള്ള കൃഷ്ണൻ ആരെങ്കിലും ജാതകക്കുറി നോക്കിയിട്ടുണ്ടോ?